ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima Gold and Diamonds, Central Junction, Nedumkandam.
ഓഫീസറില്ലാത്ത കൃഷി ഭവനായി രാജാക്കാട് കൃഷി ഓഫീസ് മാറി. നിലവിലുണ്ടായിരുന്ന ഓഫീസർ സ്ഥലം മാറിപ്പോയിട്ട് മാസങ്ങൾ ആറ് കഴിഞ്ഞു. പകരം നിയമനം ഇതുവരെ നടന്നിട്ടില്ല. രാജകുമാരിയിലെ കൃഷി ഓഫീസർ ഇടയ്ക്കൊന്ന് വന്നു പോകുന്ന സ്ഥിതിയാണ് രാജാക്കാടിനുള്ളത്. തികച്ചും കാർഷിക മേഖലയായ ഇവിടെ താക്കോൽ സ്ഥാനത്ത് ഓഫീസർ ഇല്ലാത്തത് കർഷകരെ ഏറെ കഷ്ടപ്പെടുത്തുകയാണ്. അടിയന്തരമായി രാജാക്കാട്ടിൽ കൃഷി ഓഫീസറെ നിയമിക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കണമെന്ന ആവശ്യമുയർന്നിരിക്കുകയാണ്. കൊടും വരൾച്ച കഴിഞ്ഞ് ഇപ്പോൾ കാലവർഷം ആരംഭിച്ചു. ഈ സാഹചര്യത്തിലെല്ലാം വളരെയധികം കർഷകർക്കാണ് വിള നഷ്ടമുണ്ടായിട്ടുള്ളത്. അടിയന്തര നടപടി സ്വീകരിക്കാൻ ചുമതലയുള്ള കൃഷി ഓഫീസറെ നിയമിക്കാൻ ബന്ധപ്പെട്ടവർ തയ്യാറാകുന്നുമില്ല. വകുപ്പ് കൈകാര്യം ചെയ്യുന്ന രാഷ്ട്രീയ പാർട്ടിയും ഇതൊന്നും അറിഞ്ഞ മട്ടില്ല. ഈ നില തുടർന്നാൽ ശക്തമായ സമര പരിപാടികൾക്ക് തയ്യാറെടുക്കുകയാണ് വിവിധ കർഷക സംഘടനകൾ.
ഇതിനെല്ലാം ഒരു ശാശ്വതമായ പരിഹാരം കണ്ടെത്തിക്കൊണ്ട് എത്രയും പെട്ടെന്ന് രാജാക്കാട് പഞ്ചായത്തിലെ കൃഷി ഓഫീസിൽ ഒരു കൃഷി ഓഫീസറെ നിയ- നിയമിക്കുന്നതിനുള്ള നടപടികൾ അധികൃതരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്നാണ് ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്.
Am News network, Nedumkandam.
കുഞ്ഞിളം ചിരിക്കായി കുന്നോളം കരുതലേകാൻ ബേബി ഹഗ്. കുട്ടികൾക്ക് മാത്രമായുള്ള കുട്ടികളുടെ ലോകം ഇനി നെടുങ്കണ്ടത്തിന് സ്വന്തം. ബേബി ഹഗ്, കോടതി ജംഗ്ഷൻ, കിഴക്കേ കവല, നെടുങ്കണ്ടം. നെടുങ്കണ്ടം കിഴക്കേ കവലയിൽ വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടുകൂടി കെട്ടിടം വാടകയ്ക്ക്.